അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.
ആദിശക്തി ഒരു തിയേറ്റർ കമ്പനിയാണ്. നമ്മൾ തിയേറ്റർ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ല, തിയേറ്റർ ഫുൾ ടൈമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉം, ഒരു നാടകത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ശൈലി ക്രിയേറ്റ് ചെയ്യുക, ഉം, നമ്മുടെ തന്നെ സ്ക്രിപ്റ്റുകൾ നമ്മൾ തന്നെ എഴുതുക, ഉം, അത് പ്രൊഡക്ഷൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ആ, തരത്തിലുള്ള ലാംഗ്വേജ്, തിയേറ്ററിനുള്ള പുതിയ ലാംഗ്വേജുകൾ കണ്ടുപിടിക്കുക. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഞാൻ ഭാഷയല്ല ഉദ്ദേശിക്കുന്നത്, ശരീരത്തിൻ്റെ ലാംഗ്വേജാണ്. അപ്പം അങ്ങനെ ഒക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മൾ. നാൽപ്പത് വർഷമായി ആദിശക്തി ഉം, ആ, രൂപീകരിച്ചിട്ട്. വീണാപാനി ആ, എന്ന് പറഞ്ഞിട്ടുള്ള, ഇപ്പം അവരില്ല, മരിച്ചുപോയി, രണ്ടായിരത്തി പതിനാലിലാണ് മരിച്ചുപോയത്. അപ്പോൾ അവർ രൂപീകരിച്ച ഒരു കമ്പനിയാണ് ആദിശക്തി. ഇത് ആ- ആദ്യം തുടങ്ങിയിട്ടുള്ളത് ബോംബെയിലാണ്, പിന്നെ ഇപ്പോൾ ഉള്ളത് പോണ്ടിച്ചേരി ഓറോവിലിൻ്റെ ഔട്ട്സ്കേർട്ടായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഉള്ളത്.
ഈ ശരീരത്തിന്റെ ഭാഷയ്ക്കപ്പുറം ഒരു സംസാര ഭാഷ എന്ന രീതിയിലാണെങ്കിൽ ആദിശക്തി സംസാരി അല്ല സോറി ഊർമിള സംസാരിക്കുന്നത് ഏത് ഭാഷയാണ്? തമിഴാണോ?
ഊർമിള സംസാരിക്കുന്നത് മനുഷ്യത്വത്തിന്റെ ഭാഷയാണെന്നാണ് എനിക്ക് തോന്നണത്. ആം, അതിനിപ്പോ നമുക്കിപ്പോ ഒരു അതൊരു ഇമോഷനായിട്ടാണ് എനിക്ക് ചില മിക്കപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പല പലപ്പോഴും നോക്കുമ്പോഴും മനുഷ്യന്മാർക്ക് മനുഷ്യന്മാര് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിപ്പോ ഭാഷകൾ വ്യത്യാസമാണെങ്കിലും ഫണ്ടമെന്റലി നമുക്കിപ്പോ വിഷമം വരികയാണെങ്കിലും ഉം, എന്താ പറയുക, ദേഷ്യം വരികയാണെങ്കിലും സങ്കടം വരികയാണെങ്കിലും ഏ, ചിരി വരികയാണെങ്കിലും ലോകത്തുള്ള ആൾക്കാരൊക്കെ ഇമോഷനൊക്കെ ഒന്നായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാറ്. അതിനെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നമ്മളൊരു തരത്തിൽ വളരുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പം ആ ഭാഷേൻ്റെ ഘടന മാറുന്നു എന്നുള്ള മാത്രമാണ്. അപ്പോൾ ഈ ഊർമിളേൻ്റെ ഇമോഷൻ ലോകത്തുള്ള പല സ്ത്രീകൾക്കും ഫീൽ ചെയ്യുന്ന ഒരു സാധനമാണ്. അതിപ്പോ ഇംഗ്ലീഷ് എന്നുള്ളൊരു ഭാഷയിൽ നമ്മൾ പറയണമെന്ന് മാത്രം. ഉം, ഇന്ത്യയിലൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരു തരത്തിൽ ഒരു ഭാഷ മാത്രം സംസാരിക്കുമ്പോൾ നമുക്ക് നാടകം കാണിക്കാനുള്ള നമ്മുടെ വെന്യൂസും അവന്യൂസും ഒക്കെ കുറയും. ഇപ്പൊ ഇംഗ്ലീഷ് ആവുമ്പം എ- എല്ലായിടത്തും എ, പല പല സംസ്ഥാനങ്ങളിൽ പല പല ഭാഷ സംസാരിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, ഇടയിൽ നമ്മൾ നിർത്തണ ഒരു ഭാഷ, എല്ലാവർക്കും മനസ്സിലാവണ ഒരു ഭാഷ, എല്ലാവരെയും കൂട്ടിക്കെട്ടുന്ന ഒരു ഭാഷ എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് നമ്മൾ സാധാരണ ഇപ്പൊ ഒരു മീഡിയ ആയിട്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ട് ഊർമിള?
ഊർമിള എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ്, ഇ- ഇ- എന്തുകൊണ്ട് എന്നല്ല, ഏഹ്, ഊർമിളേന്റെ പോലത്തെ ഇമോഷൻസ് നമ്മളൊക്കെ എല്ലാവരും കടന്നു പോകുന്ന ഒരു ഇമോഷൻസ് ആണ്. ഒരു ഫണ്ടമെന്റലി ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ഹ്യൂമൻ റൈറ്റ് എന്നുള്ളത്. ഞാൻ ഫെമിനിസം എന്നും കൂടെ പറയുന്നില്ല, ഹ്യൂമൻ റൈറ്റ് എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ. നമ്മൾ ഭക്ഷണം കഴിക്കുക, നമ്മൾ ശുദ്ധമായി സ- ഏഹ് ഇങ്ങനെ ശ്വസിക്കുക, ന- ഏഹ് നല്ല സ്ഥലം ഉണ്ടാവുക, ഉറങ്ങാൻ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉറങ്ങാൻ ഒരു സ്ഥലം ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഫണ്ടമെന്റൽ റൈറ്റ് പോലത്തെ ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഉറക്കം എന്നുള്ളത്, ഉറക്കം നമ്മുടെ ഉറക്കം ആരുടെ കുത്തകയാണെന്നുള്ള ഒരു ചോദ്യം കൂടി ഉണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള കോർപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ആൾക്കാർ വർക്ക് ചെയ്യണു, ഉറക്കമില്ലാണ്ട് വർക്ക് ചെയ്യണു. ആം, അതൊക്കെ ഇമോഷണലി മെന്റലി അതൊക്കെ നമ്മളെ ബാധിക്കാം. അതിൻ്റെ തലത്തിൽ പലതരത്തിലുള്ള സ്റ്റഡീസ് ഒക്കെ വരുന്നുണ്ട്. ഊർമിളേൻ്റെ ഇതിൽ പതിനാല് വർഷം ആർക്ക് വേണ്ടിയിട്ട് അവൾ ഉറങ്ങണം എന്നുള്ളൊരു ചോദ്യമാണ്. അത് നമുക്ക് പലതരത്തിലും വ്യാഖ്യാനിക്കാം. ആം, ആ വ്യാഖ്യാനത്തിൽ നമുക്ക് പല കാര്യങ്ങൾ പറയാം. പക്ഷെ ചുരുക്കത്തിൽ ആർ ആരുടെ ഉറക്കമാണ് ഉറങ്ങണതെന്നുള്ളതാണ്. നമ്മളിപ്പോ പലതരത്തിൽ നമ്മൾ പറയില്ലേ, നമുക്കൊരു വോയിസ് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മുടെ തോട്ടുകൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സാധാരണ പറയാ you have no voice എന്ന് പറയുമ്പോൾ you when do you have no voice is when you negate yourself, and negating oneself is what she feels. അപ്പോൾ അത് ഫണ്ടമെന്റലി ഒരു സാധനം ഊർമിളയ്ക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതൊരു സ്ലീപ്പ് എന്നുള്ളത് ഒരു ഒരു ഉറക്കം എന്നുള്ളത് ചുരുക്കി കളയരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉറക്കത്തിന് പലതരത്തിലുള്ള മീനിങ്ങുകൾ നമ്മൾ കാണുന്നതിനനുസരിച്ച് നമുക്ക് വ്യാഖ്യാനിക്കാം.
ഊർമിള ആരെയാണ് പ്രതിനിധീകരിക്കുന്നത് സമകാലിക ലോകത്ത്?
എല്ലാവരെയും അതാണ് എനിക്ക് പറഞ്ഞ ജെൻഡർ എന്ന് ഞാൻ പറയുന്നില്ല.
എല്ലാവരെയും, സ്ത്രീകളെ മാത്രമല്ലേ?
ആം, എനിക്കിഷ്ടം പോലെ ആൺ സുഹൃത്തുക്കളുണ്ട്. സ്ത്രീകൾ ഒരേപോലെ ഇപ്പൊ എന്നെക്കാളൊക്കെ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയല്ലാത്ത ആൾക്കാരും ഉണ്ട്. ഏഹ് സ്ത്രീകൾക്ക് സ്ത്രീകളെ മനസ് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, സ്ത്രീകൾക്ക് സ്ത്രീകളെ ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. ആ അപ്പോ മനുഷ്യ എന്താ മനുഷ്യത്വമാണ് പറയുന്നത്. അതിലിപ്പോ ഉം, പല കാര്യങ്ങൾ പറയാം. പക്ഷെ ഊർമിള പറയുന്ന മനുഷ്യത്വത്തിനെ പറ്റിയിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിന്റെ ഭാഗമായിട്ട് ഏഹ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്, ഫെമിനിസം, അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് കൂട്ടിക്കെട്ടാം. പക്ഷെ എനിക്ക് മനുഷ്യത്വത്തിനെ പറ്റിയാണ് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്നേഹത്തെ പറ്റി പറയുന്നില്ലേ? സഹനത്തെ പറ്റി പറയുന്നില്ലേ?
സ്നേഹമുണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ.
എല്ലാം
അ- അത് എന്തിനു വേണ്ടിയിട്ടാണ് സഹിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് സ്നേഹിക്കണെന്നൊക്കെ ഉള്ള കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ഒരു മ- മൂർധന്യാവസ്ഥയിൽ നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യം, പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ മറന്നു പോകാൻ സാധ്യതയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോ. നമ്മൾ ഒരു ഒരു സാധനത്തിലേക്ക് അലൈൻ ചെയ്യുമ്പം നമ്മൾ ബാക്കിയെല്ലാം മറക്കും. ആ, പക്ഷെ നമുക്ക് വ്യക്തിത്വം എന്ന് പറയുന്നത് നമുക്ക് എല്ലാം കാണാനും അതിന്നൊരു ഒരു അഭിപ്രായം രൂപീകരിക്കാനും ആ, ഉള്ളൊരു ആ, സ്ഥലമായിട്ടാണ് പൊളിറ്റിക്സ് എനിക്ക് ശരിക്കും മനസ്സിലായിട്ടുള്ളത്. ചില സമയത്ത് നമ്മളത് മറന്നു പോയിട്ട് ഒന്നിലേക്ക് അ- അത് അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുണ്ടാവും അങ്ങനെ ആയി അങ്ങനെയല്ലായിരിക്കും വേണ്ടത് എന്നുള്ളത്. പക്ഷെ അങ്ങനെയും ഇങ്ങനെയൊക്കെ പോവാം. പക്ഷെ ഊർമിളേന്റെ കാര്യത്തിൽ Urmila is talking about herself, what she feels, her fundamental right. And I think a larger thing is her, the humanity that she does.
ഇത് എത്രാമത്തെ വേദിയാണ്?
Urmila ഉം, ഈ- ഈ കുറച്ച് നാളായിട്ടുള്ളൂ പ്രീമിയർ ചെയ്തിട്ട്. അതങ്ങനെ ലോകത്തിലേക്ക് അങ്ങനെ എടുത്ത് വെക്കാനായിട്ടില്ല. അല്ലെങ്കിൽ ഇനിയും ഉം, എന്താ പറയാ, ഇനിയും വർക്ക് ചെയ്യാനുണ്ട് പ്ലേയില്. പക്ഷെ ചോദ്യത്തിലേക്ക് ഇത് പതിനേഴാമത്തെ വേദിയാണ്.
ഓക്കെ, എന്താണ് ഇനി അതിൽ ഇനി എന്താണ് അതിൽ അതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്?
ആഡ് ചെയ്യാനുള്ളത് ഇപ്പോ ഉം, കണ്ട പെർഫോമൻസ് മാറ്റുക എന്നുള്ളതല്ല, നമ്മളിപ്പോൾ പല തരത്തിൽ നമ്മൾ റെപ്പറ്റേഷൻ ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, ഇപ്പം നമ്മൾ നമ്മൾ സ്കൂളിൽ പറയും കോപ്പി എഴുതാൻ പറയും, അല്ലെങ്കിൽ പദ്യമാണെങ്കിൽ വായിച്ച് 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 പഠിക്കാൻ പറയും. അപ്പോൾ ഒരു വായനയിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന ചിന്തകളും പല പല വായനയിൽ നിന്ന് ഒരേ സാധനം വായിക്കുമ്പം നമുക്ക് ഒരു ഒരു മെന്റൽ ഇമോഷണൽ സാധനം എക്സ്പാൻഡ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. അത് നമ്മൾ വീണ്ടും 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 പറയുമ്പോഴും വീണ്ടും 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 ചെയ്യുമ്പോഴും മാത്രം വരുന്ന ഒരു സാധനമാണ്. അങ്ങനെയാണ് നമ്മുടെ പല പെർഫോമൻസുകളും. നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ നോക്കിയാലും പല ട്രഡീഷണൽ പെർഫോമൻസുകളും ഒരു പ്രാവശ്യം ചെയ്തിട്ട് കളയാന്നുള്ളതല്ല. അതിപ്പോൾ ചില സമയത്ത് നമ്മുടെ നാടകക്കാർ ചെയ്യണ കാര്യം മാത്രമാണ് അത്. ഒരു ഒരു പ്ലേ ഒരു വർഷം മാത്രം കളിക്കുക എന്നുള്ളത്. പക്ഷെ റെപ്പറ്റേഷനിൽ കൂടെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. അത് അത് ഇമോഷൻ അതൊരു ഇമോഷണൽ തലാണ്. അതിന് ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാൻ പറ്റണമെന്നില്ല. അതൊരു ആക്ടറിന്റെ ഡീപ്പായിട്ട് വരുന്ന ഒരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനിങ്ങനെ ചെയ്ത് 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 ഓഡിയൻസിന് ആ ഇന്റേണൽ സാധനം മനസ്സിലാവണം ആക്ടറുടെ. അതിന് റെപ്പറ്റേഷൻ ആവശ്യമുണ്ട്. അതാണ് ട്രഡീഷണൽ പെർഫോമൻസ് നമുക്ക് തരുന്നത് ശരിക്കും പറഞ്ഞാൽ.
തൃശ്ശൂർ പോലെ ചെറിയ ജില്ലയിൽ നിന്ന് ഉണ്ടായ ഒരു നാഷണൽ ഡ്രാമ അങ്ങനെ വിശേഷിപ്പിക്കുമോ? കാരണം തൃശ്ശൂരുകാർ കൂടുതലുണ്ടല്ലോ അല്ലേ?
ഇവിടെയാണോ?
നിമ്മി ഉൾപ്പെടെ.
ഞാൻ തൃശ്ശൂരിൽ നിന്നല്ല കേട്ടോ, ഞാൻ വയനാട്ടിൽ നിന്നാണ്. ഞാനിവിടെ കലാമണ്ഡലത്തിൽ പഠിച്ചതാണ്. പക്ഷെ കലാമണ്ഡലത്തിൽ കോഴ്സ് പൂർത്തിയാക്കിയിട്ടൊന്നുമില്ല, ഞാൻ അനുവിനൊക്കെ ചാടിപ്പോന്നു. പക്ഷെ അത് കാരണം വയനാടൻ സംസാരിക്കുന്നതിനൊക്കെ കൂടുതൽ ശൈലി എനിക്ക് ഇവിടെയാണ് വരിക. കാരണം ഞാനിവിടെ വളരെ എട്ടാം ക്ലാസ് മുതൽ കലാമണ്ഡലത്തിൽ പഠിച്ച കാരണം. പക്ഷെ ഞാൻ തൃശ്ശൂരിൽ നിന്നല്ല, പക്ഷെ എനിക്കിവിടെ തൃശ്ശൂരും വീടുണ്ട്. അങ്ങനെ അപ്പം തൃശ്ശൂരിൽ നിന്നും പറയാം, ഇന്ത്യയിൽ നിന്നാന്നും പറയാം, പോണ്ടിച്ചേരിന്നാന്നും പറയാം, ഓറോവിൽന്നാന്നും പറയാം, വയനാട്ടിൽ നിന്നാന്നും പറയാം, എവിടെ നിന്ന് വേണമെന്നാണെങ്കിലും പറയാം.
ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ നാടകത്തിൽ നിന്നാണ്.
നാടകത്തിൽ നിന്നാണ്.
സന്തോഷം.
സന്തോഷം.
Hello Radio ninety point eight.